ഓം ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. ഓം നമോ ഭഗവതേ വാസുദേവായ ശ്രീകൃഷ്ണ പരമാത്മനേ നമ. സർവഭക്ത മക്കൾക്കും എൻ്റെ വിനീതമായ പ്രണാമം. എല്ലാവർക്കും ശാന്തിയും സമാധാനവും എല്ലാ നന്മകളും ഉണ്ടാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഓം ലോകാ സമസ്ത സുഖിനോ ഭവന്തു. നമ്മൾ നാരായണീയം ദശകം 30 വാമനാവതാരമാണ് വായിച്ചുകൊണ്ടിരുന്നത്. 1, 2, 3 വായിച്ചു. എന്താ നമ്മൾ വായിച്ചതെന്ന്? ആ ദേവന്മാരുടെ വിഷമങ്ങൾ, കഷ്ടതകൾ കണ്ടു. അതായത് മഹാബലി അദ്ദേഹം എന്തുവാ എല്ലാവരെയും തോൽപ്പിച്ചു. എല്ലാ ലോകം മൊത്തവും ഈരേഴ് 14 ലോകം കീഴടക്കി, അതായത് ത്രിലോകം മൊത്തവും കീഴടക്കിയിട്ട് ദേവന്മാരെ കഷ്ടതയിലാക്കിയപ്പോൾ ദേവമാതാവായ അതിഥി ഭർത്താവിനോട് അപേക്ഷിച്ചു, ഒരു നല്ലൊരു ഇവരെല്ലാം ജയിക്കത്തക്ക ഒരു മകനെ, ഒരു സൽപുത്രനെ, തൻ്റെ മക്കളെ രക്ഷിക്കത്തക്ക ഒരു സൽപുത്രനെ നൽകിയാലും എന്ന് പറഞ്ഞപ്പോൾ ഒരു പയോവ്രതം എന്ന് പറഞ്ഞത് 12 ദിവസം മുടങ്ങാതെ ഭക്തിയോടുകൂടി കൃത്യതയോടെ അനുഷ്ഠിച്ചു വരുന്നൊരു വ്രതമാണ്. അത് മുടക്കം വരാതെ ഭക്തിയോടുകൂടി അനുഷ്ഠിച്ചാൽ വേണ്ടുന്ന കാര്യങ്ങൾ ഭഗവാൻ തരും എന്ന് ഭർത്താവായ കശ്യപ മഹർഷി പറഞ്ഞതനുസരിച്ച് അവർ വ്രതമെടുത്ത് ആ സൽക്കർമ്മം നന്നായി മുടക്കം വരാതെ ഭക്തിയോടുകൂടി തന്നെ അനുഷ്ഠിച്ചു. അപ്പോൾ ഭഗവാൻ അവിടെ പിന്നെ പ്രത്യക്ഷപ്പെട്ടു. നാല് കൈകളോടും ശ്യാമളവർണ്ണനുമായിട്ട് പ്രത്യക്ഷപ്പെട്ടു. അപ്പോൾ അതിവിനീതയായി വന്ദിച്ചു നിൽക്കുന്ന ആ ദേവിയെ അവിടെ അടുക്കൽ ചെന്ന് ഭഗവാൻ പറയുന്നു, ഞാനിതാ ഭഗവതിയുടെ പുത്രഭാവത്തിൽ അവതരിക്കുന്നുണ്ട്, അതായത് അവരുടെ മകനായി ഞാൻ അവതരിക്കുന്നുണ്ട് എന്ന് ഭഗവാൻ പ്രത്യക്ഷപ്പെട്ടു പറഞ്ഞിട്ട് മറഞ്ഞു. അങ്ങനെ അതിഥി ദേവി ഭക്തിയോടുകൂടി ഭർത്താവിൻ്റെ ഉപദേശം അനുസരിച്ച് ആചരിച്ച വ്രതത്തിൻ്റെ അന്ത്യഘട്ടത്തിൽ തന്നെ ഭഗവാൻ പ്രത്യക്ഷപ്പെട്ടിട്ട് ഇഷ്ടവരം പ്രദാനം ചെയ്തു. നമുക്ക് അതിൻ്റെ ബാക്കി നാലാമത്തെ ശ്ലോകം വായിക്കാം. ശ്ലോകം 4. ത്വം കാശ്യപേ തപസി സന്നിദധൽ തദാനീം പ്രാപ്തോസി ഗർഭ അതിഥേ പ്രണതോ വിധാത്ര പ്രാസൂദശ പ്രകടവൈഷ്ണവ ദിവ്യരൂപം സാ ദ്വാദശീ ശ്രവണപുണ്യദിനേ ഭവന്തം. ത്വം കാശ്യപേ തപസി സന്നിദധൽ തദാനീം പ്രാപ്തോസി ഗർഭമതിഥേ പ്രണതോ വിധാത്ര പ്രാസൂദശ പ്രകടവൈഷ്ണവ ദിവ്യരൂപം സാ ദ്വാദശീ ശ്രവണപുണ്യദിനേ ഭവന്തം. ഭഗവാൻ പ്രത്യക്ഷപ്പെട്ടിട്ട് ഇഷ്ടവരം പ്രദാനം ചെയ്തിട്ട് ഭഗവാൻ അവിടെ അനന്തരം പ്രത്യക്ഷീഭവിച്ചു. അതിഥി ദേവിക്ക് വരം കൊടുത്ത ശേഷം ഭഗവാൻ തപോനിഷ്ഠനായി കഴിയുന്ന കശ്യപ കശ്യപ മഹർഷിയുടെ വീര്യത്തിൽ സന്നിധാനം ചെയ്തുകൊണ്ട് അതിഥിയുടെ പുണ്യഗർഭത്തിൽ പ്രവേശിക്കുകയും സന്തുഷ്ടയാകുകയും ചെയ്തു. അപ്പോൾ ഭഗവാനോട് പ്രത്യക്ഷീഭവിച്ച് വേണ്ടുന്ന കാര്യങ്ങൾ വേണ്ടുന്ന രീതിയിൽ ചെയ്തു. അതായത് ഭർത്താവായ കശ്യപ മഹർഷിയുടെ വീര്യത്തിൽ ഭഗവാൻ, അദ്ദേഹം തപോനിഷ്ഠനായിരിക്കുകയാണ് ഈ കശ്യപ മഹർഷി. അപ്പോൾ അദ്ദേഹത്തിന്റെ പിന്നെ ആ സന്നിധാനം ചെയ്ത വീര്യത്തിൽ ഭഗവാൻ സന്നിധാനം ചെയ്തുകൊണ്ട് അതിഥിയുടെ പുണ്യഗർഭത്തിൽ പ്രവേശിക്കുകയും സന്തുഷ്ടയാകുകയും ചെയ്തു. ഇതറിഞ്ഞ ബ്രഹ്മദേവൻ ഭഗവാനെ പ്രകീർത്തിച്ച് സ്തുതിച്ചു. ബ്രഹ്മദേവന് സന്തോഷമായി, ഇത്രയൊക്കെ ഭഗവാൻ അവതരിക്കുന്നല്ലോ എന്ന് കേട്ടപ്പോൾ ബ്രഹ്മദേവൻ പ്രകീർത്തിച്ചിട്ട് സ്തുതിച്ചു. അതിദിവ്യമായ വൈഷ്ണവരൂപം വ്യക്തമായി പ്രകാശിക്കുന്ന നിന്തിരുവടിയെ ചിങ്ങമാസത്തിലെ ദ്വാദശി തിഥിയും തിരുവോണം നക്ഷത്രവും കൂടിയ പുണ്യദിന ശുഭമുഹൂർത്തത്തിൽ, അതായത് അഭിജിത്ത് മുഹൂർത്തത്തിൽ പ്രസവിക്കുകയും ചെയ്തു. അഭിജിത്ത് മുഹൂർത്തം വിജയമുഹൂർത്തമാണെന്നാണ് പറയുന്നത്. ആ മുഹൂർത്തത്തിൽ ജനിച്ച വാമൻ, അതായത് വാമന വടുരൂപിയായിട്ടാണല്ലോ ഭഗവാൻ അങ്ങനെ ജനിച്ച തന്റെ ജന്മോ ഉദ്ദേശം, ഭഗവാന്റെ ആ ജന്മോ ഉദ്ദേശം വിജയപ്രദമായി നിർവഹിച്ചു. അതിനാൽ ആ പുണ്യദിനത്തിനും മുഹൂർത്തത്തിനും പ്രാധാന്യമേറി അത് ഇന്നും നിലനിൽക്കുന്നു. നമുക്കറിയാം ചിങ്ങമാസത്തിലെ തിരുവോണ ആഘോഷം. അതാണ് ആ മുഹൂർത്തത്തിൽ ജനിച്ച വാമനൻ തന്റെ ജന്മോ ഉദ്ദേശം, അതാണ് ഈ മഹാബലിയെ എല്ലാം ലോകം മൊത്തം കീഴടക്കി ഈ ദേവന്മാർക്കെല്ലാം വിഷമവും കഷ്ടതകളൊക്കെ ആയപ്പോഴാണല്ലോ ദേവമാതാവായ അതിഥി ഭർത്താവിനോട് പറഞ്ഞതനുസരിച്ച് വ്രതം പിടിച്ചു, ഭഗവാൻ പ്രത്യക്ഷമായി. അപ്പോൾ ആ ജന്മോ ഉദ്ദേശം എന്താണ്? ഈ പിന്നെ ദേവന്മാരായ ഇന്ദ്രനെയൊക്കെ യഥാർത്ഥ സ്ഥാനത്താക്കണം. അവരുടെ സ്ഥാനമാനങ്ങളെല്ലാം തന്നെ മഹാബലി പിടിച്ചു പറിച്ചു വെച്ചേക്കുമല്ലയോ. അതുകൊണ്ട് വിഷ്ണു ഭക്തനൊക്കെയാണ്, പക്ഷേ ഇവരെയൊക്കെ താറ് പറ്റിച്ചു, തോൽപ്പിച്ചിട്ട് എല്ലാം കീഴടക്കി അതെല്ലാം തിരിച്ച് മടക്കി കൊടുക്കാനുള്ള ഉദ്ദേശമാണ് ഇവിടെ ഭഗവാൻ പ്രത്യക്ഷപ്പെട്ടത്. അവരവരുടെ സ്ഥാനത്ത് അവരവരിക്കണ്ടേ, അത്രയേ ഉള്ളൂ. അതറിയാത്തവർ വിചാരിക്കും ഭഗവാൻ മറ്റുള്ളവർക്ക് പക്ഷം നിൽക്കും ദേവന്മാർക്ക്. അതൊന്നുമില്ല. ഇവിടെ ഓരോരുത്തർ കാണിക്കുന്ന കൃത്രിമങ്ങളെല്ലാം പരിഹരിച്ച് കൊണ്ടുപോകുന്നതാണ് ഭഗവാൻ. അതുകൊണ്ടിവിടെ അതിനാൽ ആ പുണ്യദിനത്തിന്, ആ ദിനം നമ്മൾ അതൊരു മുഹൂർത്തത്തിനും അതൊരു പ്രാധാന്യമേറിയ ആ ഒരു മുഹൂർത്തം അതിന്നും നമ്മൾ കൊണ്ടാടിക്കൊണ്ടിരിക്കുകയാണ്. ലോകം മുഴുവൻ, ലോകമല്ല നമ്മളെ കേരളം ഒക്കെ മലയാളികൾ എവിടെ ഉണ്ടെങ്കിലും അവരും അത് കൊണ്ടാടുന്നുണ്ട് ആ ചിങ്ങമാസത്തിലെ തിരുവോണം. നമുക്ക് അഞ്ചാമത്തെ ശ്ലോകം വായിക്കാം. ശ്ലോകം 5. പുണ്യാശ്രമം തം അഭിവർഷതി പുഷ്പവർഷൈർ ഹർഷാകുലേ സുരകുലേ കൃതതുര്യഘോഷേ ബദ്ധാഞ്ജലീം ജയ ജയേതിനുത പിതൃഭ്യാം ത്വം തൽക്ഷണേ പടുതമം വടുരൂപമാധ.
പുണ്യാശ്രമം തം അഭിവർഷതി പുഷ്പവർഷൈർ ഹർഷാകുലേ സുരകുലേ കൃതതുര്യഘോഷേ ബദ്ധാഞ്ജലീം ജയ ജയേതി നുത പിതൃഭ്യാം ത്വം തൽക്ഷണേ പടുതമം വടുരൂപം ആധാ. ഈ ശ്ലോകത്തിൽ ചിങ്ങമാസ തിരുവോണം ആഹ്ലാദമായി ഇക്കാലത്ത്, അപ്പോൾ ഇപ്പോഴും നമ്മൾ ആഘോഷിക്കുന്നുണ്ട്. അതിഥീസുതനായി ഭഗവാൻ അവതരിച്ചതിൽ ദേവഗണങ്ങൾ സന്തുഷ്ടരായി. സന്തോഷ ആധിക്യത്താൽ അവർ മംഗളവാദ്യം മുഴക്കിക്കൊണ്ട് പുണ്യാശ്രമമായി തീർന്ന അവിടെ പൂമഴ പൊഴിക്കുകയും ചെയ്തപ്പോൾ മാതാപിതാക്കൾ ജയിച്ചാലും ജയിച്ചാലും എന്ന് പറഞ്ഞു ഭഗവാനെ സ്തുതിച്ചു. ഉടനെ തന്നെ അവിടുന്ന് പെട്ടെന്നൊരു വടുവിന്റെ രൂപത്തിൽ നിന്നും പടുരൂപം സ്വീകരിച്ചു. അപ്പോൾ ഒരു വടു വെച്ചൊരു വട്ട രീതിയിലുള്ളൊരു രൂപത്തിൽ നിന്നും ഭഗവാൻ പെട്ടെന്ന് തന്നെ ഒരു പടുരൂപം സ്വീകരിച്ചു. അസുരരിൽ നിന്നും തങ്ങളെ രക്ഷിക്കാൻ പോന്നവനാണ് ഈ അതിഥീസുതൻ എന്ന് കരുതിയാണ് ദേവകളൊക്കെ സന്തോഷിച്ചത്. വിഷ്ണു രൂപത്തിൽ തന്നെ ചതുർഭുജധാരിയായി, അതായത് നാല് കൈകളോട് വന്ന് നിന്നാൽ പുനരുക്തിക്ക് കാരണമാകും. മാതാപിതാക്കൾക്ക് അത് കഷ്ടതയാകിയാലോ? കാരണം ഇങ്ങനെ ഭഗവാൻ അത് മറച്ചു പിടിക്കും. ആ നാല് കൈകളുമൊക്കെ ആയാൽ പിന്നെ ഇങ്ങനെ മഹാബലിയുടെ അടുത്ത് അതുപോലെ ചെല്ലാൻ പറ്റുമോ? അതുകൊണ്ട് ആ ഒരു രൂപം അങ്ങ് മറയ്ക്കും ഭഗവാൻ. അത് കൃഷ്ണനായിട്ട് വന്നപ്പോഴും അങ്ങനെയാണല്ലോ. ഭഗവാൻ സാധാരണ പിന്നൊരു വേഷമായിരിക്കും. അപ്പോൾ അത് മാതാപിതാക്കൾക്ക് അത് കഷ്ടത ഏകിയാലോ എന്ന് വിചാരിച്ചാണ് ഭഗവാൻ സ്വരൂപം മറച്ച്, ഭഗവാന്റെ യഥാർത്ഥ രൂപം മറച്ച് വട്ടരൂപം കൈക്കൊണ്ടത്. അപ്പോൾ നാല് കൈകളും വിഷ്ണു രൂപത്തിലുള്ള ആ രീതികളെല്ലാം അങ്ങ് മറച്ച് പിടിച്ചിട്ട് ഭഗവാന്റെ വട്ട ഒരു നമുക്കറിയാമല്ലോ, നമ്മൾ ഇത് കണ്ടുണ്ടല്ലോ, ഒരു എന്താ പറയുക, നീളം കുറഞ്ഞ ഒരു വടുരൂപി, അങ്ങനെ വട്ടരൂപം കൈക്കൊണ്ടത്. മാതാവിന്റെ ആഗ്രഹം പൂർത്തിക്കും ദേവകളുടെ ദുഃഖ നിവാരണത്തിനും ആ രൂപം അദ്ദേഹത്തിന് ഉചിതമായി തോന്നി. അപ്പോൾ എന്താ മാതാവിന്റെ ആഗ്രഹപൂർത്തി എന്താണ്? ഇവിടെ ഭഗവാൻ അവതരിച്ച് ഈ കാര്യം നിറവേറ്റി കൊടുക്കുന്നതാണ് ആഗ്രഹം. അല്ല ഭഗവാൻ നാരായണൻ ഇങ്ങനെ മകനായിട്ട് വന്നു എന്ന് മറ്റുള്ളവരെ അറിയിക്കുന്നതല്ല ഇവിടെ ആവശ്യം. ഇവിടെ അവരുടെ കഷ്ടതകൾ, അവരുടെ മക്കളുടെ ദേവന്മാരുടെ കഷ്ടതകളൊക്കെ മാറ്റി അവരുടെ യഥാർത്ഥ സ്ഥാനത്ത് അവരെ ഇരുത്തണം. അതാണ് ഇവിടെ ആ അമ്മയ്ക്ക് ആവശ്യം. അതുകൊണ്ട് മാതാവിന്റെ ആഗ്രഹ പൂർത്തിക്കും പിന്നെയോ ദേവകളുടെ ദുഃഖ നിവാരണത്തിനും ആ രൂപം ഈ ഭഗവാന് ഉചിതമായി തോന്നി, ഈ വട്ടരൂപം. അതുകൊണ്ടാണ് ഭഗവാൻ നാല് കൈകളോടൊക്കെയാണ് വന്നെങ്കിലും അതെല്ലാം മറച്ചു പിടിച്ചു. നമുക്ക് ആറാമത്തെ ശ്ലോകം വായിക്കാം. ശ്ലോകം 6.
താവൽ പ്രജാപതിമുഖൈർ ഉപനീയമൗഞ്ചി ദണ്ഡാജിനാക്ഷവലയാദിഭിർ അർച്യമാന ദേദീപ്യമാനവപുർ ഈശാ കൃതാഗ്നികാര്യ ത്വം പ്രാസ്ഥിത ബലിഗൃഹം പ്രകൃതാശ്വമേധം. താവൽ പ്രജാപതിമുഖൈർ ഉപനീയമൗഞ്ചി ദണ്ഡാജിനാക്ഷവലയാദിഭിർ അർച്യമാന ദേദീപ്യമാനവപുരീശ കൃതാഗ്നികാര്യ ത്വം പ്രാസ്ഥിത ബലിഗൃഹം പ്രകൃതാശ്വമേധം. ഈ ശ്ലോകത്തിൽ ഈ വടുരൂപിയായി തീർന്ന ഭഗവാനെ കശ്യപ പ്രജാപതി ഉപനയനം നടത്തി. കാരണം പിതാവ് കശ്യപ പ്രജാപതിയാണല്ലോ. അപ്പോൾ കുട്ടിക്ക് ഉപനയനം നടത്തി ഈ വടുരൂപിയായ ഭഗവാന്. ബ്രഹ്മചാരി വേഷമെടുത്ത് കഴിഞ്ഞാൽ ആ ആളിന് പ്രധാനികൾ സമ്മാനം കൊടുക്കുന്ന പതിവുണ്ട് ഈ കുട്ടിക്ക്. അപ്പോൾ ബ്രഹ്മചാരി വേഷമെടുത്താണ് പിതാവ് ഉപനയനം നടത്തുമ്പോൾ അങ്ങനെ ആ വേഷമെടുത്ത് കഴിഞ്ഞാൽ ആ ആളിനതാ ഭഗവാന് പ്രധാനപ്പെട്ട ആളുകൾ സമ്മാനം കൊടുക്കുന്ന പതിവുണ്ട്. അതനുസരിച്ച് ബൃഹസ്പതി, ഭൂമിദേവി, ബ്രഹ്മാവ് തുടങ്ങിയവരെല്ലാം ഓരോരോ വസ്തുക്കൾ ബ്രഹ്മചാരിക്ക് ഉചിതമായവ സമ്മാനിച്ചു. അതെല്ലാം ഗ്രഹിച്ചു തുടങ്ങി സന്തുഷ്ടനായി അവതാരോ ഉദ്ദേശ സാധ്യതയ്ക്കായി മഹാബലി യാഗം നടത്തുന്ന ശാലയിലേക്ക് പുറപ്പെട്ടു. ഈ വടുരൂപി ദേവേന്ദ്രനിൽ നിന്നും ബലി അപഹരിച്ചവയെല്ലാം തിരികെ ഇന്ദ്രന് കൊടുക്കുകയാ എന്നതാണല്ലോ ഉദ്ദേശം. അപഹരിച്ച് ബലി അങ്ങനെ വെച്ചാൽ അത് ശരിയല്ലല്ലോ. അപ്പോൾ ഇന്ദ്രന് കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ അത് തിരിച്ച് പിടിച്ച് കൊടുക്കുക. അത് നമുക്ക് ഇന്നും ലോകത്ത് നടക്കുന്ന കാര്യങ്ങളാണ്. അവനവനുള്ളത് അവരവർക്ക് വേണ്ടേ? അതുകൊണ്ട് അവിടെ അന്നേ ഉള്ളതാണ് ഇതെല്ലാം. അപ്പോൾ ദേവേന്ദ്രനിൽ നിന്നും ബലി അപഹരിച്ചവയെല്ലാം തിരികെ ദേവേന്ദ്രന് കൊടുക്കുക എന്നതാണല്ലോ ഉദ്ദേശം. അതുകൊണ്ടിവിടെ ബലി അടക്കി വച്ചിരിക്കുന്ന അവയെല്ലാം ദാനരൂപത്തിൽ പിടിച്ചു പറിക്കുകയല്ല ചെയ്തത്. അത് ഭഗവാൻ വടുരൂപിയായിട്ടെന്ന് ദാനമായി വാങ്ങിയതാണ്. അത് ഭഗവാന്റെ ശക്തി കൊണ്ട് മൊത്തം തിരിച്ചു കിട്ടി അത്. അപ്പോൾ ഭഗവാൻ എന്ത് ചെയ്തു? ദാനരൂപത്തിൽ, കാരണം യാചനയ്ക്ക് ചെന്നതുപോലെ ഈ മഹാബലി യാഗം നടത്തിക്കൊണ്ടിരുന്ന സ്ഥലത്ത് ഈ വടുരൂപിയായ ഭഗവാൻ അവിടെ ചെന്ന് ഈ ഭിക്ഷ ചോദിക്കുന്നത് പോലെ അങ്ങനെ ദാനരൂപത്തിൽ വാങ്ങി ഇന്ദ്രന് കൊടുക്കുക എന്നതാണ് ഉദ്ദിഷ്ട കാര്യം. അത് സാധിക്കാനുള്ള പുറപ്പാടാണ് ഇവിടെ. അതിന് അടുത്ത ശ്ലോകത്തെ നമുക്ക് വായിക്കാം. ഇത് ഇപ്പം ഈ ശ്ലോകത്തിൽ ഇവിടം വരെയുള്ളൂ. ഭഗവാന്റെ ഉദ്ദേശം അതാണ്. മഹാബലി ഇവരുടെ കയ്യിൽ നിന്നെല്ലാം കൊണ്ട് തട്ടിപ്പറിച്ചെടുത്തതൊക്കെ തിരിച്ച് വാങ്ങിച്ചു കൊടുക്കുക, അതാണ് ഭഗവാൻ അതിനു വേണ്ടിയാണ്. അപ്പോൾ ദേവന്മാരെ കഷ്ടപ്പെടുത്താൻ പറ്റത്തില്ലല്ലോ. അതുകൊണ്ടാണ് ഇവിടെ ഇങ്ങനെ നമ്മൾ വായിക്കുന്നത്. അത് നമ്മൾ മനസ്സിലാക്കണം. എല്ലാവർക്കും നമ്മൾ ഭഗവാനോട് ഭക്തി വേണം. എന്താ ഇതൊക്കെ ഇങ്ങനെ ആയിരുന്നല്ലോ എന്ന് നമ്മൾ ചിന്തിക്കണം.
ഭഗവാൻ എന്തെല്ലാം. അപ്പോൾ ആ അതിഥി ആ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചപ്പോൾ ഭഗവാൻ പ്രത്യക്ഷപ്പെട്ട് വേണ്ടുന്നതൊക്കെ കൊടുക്കുന്നത് പോലെ നമുക്ക് ഇതൊരു പാഠമാണ്. നമുക്ക് വേണ്ടുന്നതെല്ലാം നമ്മൾ ഭഗവാനോട് ചോദിച്ച് വാങ്ങിക്കണം. അത്രത്തോളം ഒരു പുത്രനും ഒരു ദൈവ പൈതലാണെങ്കിൽ അത് ഭഗവാൻ അറിഞ്ഞ് തന്നെ കൊടുക്കും. അതല്ല, അത്രത്തോളം അടുത്ത് വന്നില്ല, ഈശ്വരനായിട്ട് ലയിച്ചില്ല എന്ന് കണ്ടാൽ നമ്മൾ ചോദിച്ച് വാങ്ങിക്കുക, അത്രയല്ലേ പറ്റൂ. എല്ലാവർക്കും നമസ്കാരം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.